ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ചക്കക്കുരുക്കെ എങ്ങനെ എളുപ്പത്തിൽ തൊലി പൊളിക്കാം എന്നതാണ് അല്ലേ. ഈ ചക്കക്കുരു ഒന്ന് ക്ലീൻ ആക്കുന്നത് പലർക്കും ഒരു മടിയുള്ള സംഗതിയാണ്. കാരണം ഇതിൻ്റെ തൊലി പൊളിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ചൊരു പ്രയാസമാണ്. സാധാരണ നമ്മൾ കത്തി ഉപയോഗിച്ച് ഇതുപോലെ തൊലി ഓരോന്നും ഓരോന്നും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം, എങ്കിലേ നമുക്ക് ഇതിൻ്റെ തൊലിയൊന്ന് പോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചക്കക്കുരു നമുക്ക് ഇതുപോലെ ഇനിയിപ്പോൾ ഉണങ്ങിയതാവട്ടെ ഇനി ഉണങ്ങാത്തതാവട്ടെ, അഥവാ ചക്കക്കുരു നമ്മൾ വഴുവഴുപ്പുള്ള ചക്കക്കുരു അതാവട്ടെ, ഏത് തന്നെ ചക്കക്കുരു ആയാലും നമുക്കിതാ ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഞ്ചി വെള്ളുള്ളിയൊക്കെ കുത്തുന്ന നമ്മുടെ ഇടിക്കല്ലുണ്ടല്ലോ, ഇടിക്കല്ല് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് കുത്തി കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് ഞാനത് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാനത് കുറച്ചെടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. ഇത് കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഏകദേശം ഇത് ഈ ഒരു ലെവലിലുണ്ട്. ഈ ലെവലിൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ കുത്തി കൊടുക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് തൊലി അടർന്ന് കിട്ടും. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് കണ്ടോ, എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ചക്കക്കുരു മുറിച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് കട്ട് ചെയ്യേണ്ട പ്രയാസമേ ഉള്ളൂ, നമുക്ക് കട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വലിയ പ്രയാസമൊന്നും ഇല്ലാത്ത കാര്യമാണ്. ഇത് കണ്ടോ, ഓരോ കുത്തിനും നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഇവിടെ അടർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോന്നും തൊലി നമുക്ക് ഇനി കത്തി വെച്ച് വിടർത്തി അരിഞ്ഞെടുക്കേണ്ട കാര്യമില്ല. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ തൊലി അടർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഇഞ്ചി വെള്ളുള്ളി വെച്ച് നമുക്കൊരു കുത്താണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇതിൻ്റെ തൊലി കളഞ്ഞ് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചെറിയൊരു പാത്രം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇനിയിപ്പോൾ വലിയൊരു പാത്രമാണെങ്കിൽ ഇത്രയും ഇട്ട് തന്നെ നമുക്ക് കുത്തി ഉപയോഗിച്ച് നന്നായി കുത്തി കൊടുക്കാം, ഇടിക്കല്ല് ഉപയോഗിച്ച് നന്നായി കുത്തി കൊടുക്കാം. ഇതിപ്പോൾ ചെറിയൊരു പാത്രത്തിലാണ് ഞാൻ കാണിച്ചു തരുന്നത്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്ത് കാണിച്ചത്. അതിനുശേഷം നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാനേ പ്രയാസം ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വളരെ പോഷകമാർന്ന ഒരു ഇതാണ് ചക്കക്കുരു എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മളിതാ ഇതിൻ്റെ ഈ ഒരു റെഡ് പാർട്ട് നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. പലരും ഈ റെഡ് പാർട്ട് ചുരണ്ടി ഒഴിവാക്കാറുണ്ട്. ഇതിലാണ് ഏറ്റവും കൂടുതൽ പോഷകം. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ പൊരിക്കുകയൊക്കെ ആണെങ്കിൽ ഈ ഒരു ഇതോടുകൂടി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ധാരാളം ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി മടിക്കേണ്ട, ഇതുപോലെയുള്ള പോഷക വസ്തുക്കളൊന്നും ഇനി ഒഴിവാക്കേണ്ട കാര്യമില്ല മടി മൂലം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.